തൃശൂർ പാലിയേക്കരയിൽ ടോൾ പ്ലാസ എന്നും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അവിടുത്തെ ഗതാഗതക്കുരുക്കും പ്രശ്നങ്ങളും പ്രേക്ഷകരും കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ പകർത്തിയ കാഴ്ചകളാണ്. പ്രേക്ഷകർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുമല്ലോ. പാലിയേക്കരയിൽ ടോൾ പ്ലാസയിലെ പിരിവ് തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിനെതിരെ സമർപ്പിച്ച അപ്പീലിൽ ദേശീയപാത അതോറിറ്റിയെ രൂക്ഷമായാണ് സുപ്രീം കോടതി ഇന്നലെ വിമർശിച്ചത്. എങ്ങനെ വിമർശിക്കാതിരിക്കും? നോക്കൂ, ഇതാണ് പാലിയേക്കര വഴിയുള്ള യാത്രയുടെ നേർക്കാഴ്ച. പാലിയേക്കര വഴി താനും യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്രയും മോശം സാഹചര്യത്തിലുള്ള റോഡിൽ എങ്ങനെയാണ് നിങ്ങൾ ടോൾ പിരിക്കുന്നതെന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. ജിതിൻ പകർത്തിയ ഈ ദൃശ്യങ്ങൾ നോക്കൂ. ആരായാലും ചോദിച്ചു പോകില്ലേ? ആദ്യം റോഡുകൾ നന്നാക്കി ഗതാഗത കുരുക്ക് പരിഹരിക്കൂ, എന്നിട്ടാകാം അപ്പീലുമായി എത്തുന്നതെന്നാണ് chief justice BR Gavai, K Vinod Chandran എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഇന്നലെ പറഞ്ഞത്. അതേസമയം ടോൾ ഇല്ലെങ്കിൽ സേവനവുമില്ല എന്ന നിലപാടിലാണ് Paliyekkara toll plaza company. സൗജന്യ ആംബുലൻസും റോഡ് അറ്റകുറ്റപ്പണിയും കമ്പനി നിർത്തിയിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കൃത്യമായ ഒരു ഐഡിയ തരുന്നുണ്ട് ടോൾ പ്ലാസയിലെ സാഹചര്യത്തെക്കുറിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ടോൾ പ്ലാസ വഴി കടന്നുപോയിട്ടുള്ളവർക്ക് കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട കാര്യവുമില്ല. ഇതാണ് നമ്മുടെ ടോൾ പ്ലാസയിലെ ഗതാഗത കുരുക്കിന്റെ യഥാർത്ഥ കാഴ്ച. അപ്പോൾ ജിതിൻ പകർത്തിയ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ കൂടുതൽ വിവരങ്ങളിലേക്ക് പോവുകയാണ്. ദൃശ്യങ്ങൾ വാക്കുകളേക്കാൾ പ്രയോജനം തരുമല്ലോ. ജെയ്സൺ ചാമളപ്പിൽ പാലിയേക്കരയിൽ നിന്ന്, ഒപ്പം ശ്യാം ദേവരാജ് ലീഗൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Jason Chamalappil, good evening. പാലിയേക്കരയെ കുറിച്ച് പലവട്ടം നമ്മൾ പറഞ്ഞതാണ്. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഒരു പ്രശ്നവുമില്ലാത്ത മട്ടിൽ പഴയ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് കോടതിയും കടുപ്പിച്ച ഇന്നലെ ചില കാര്യങ്ങൾ പറഞ്ഞത്. പാലിയേക്കരയിൽ യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം? പരിഹരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണോ ജെയ്സൺ?
sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് നിരവധി ചെറു കുളങ്ങളുടെ ഇടയിലാണ്. ആ ചെറു കുളങ്ങളിലൂടെ വാഹനങ്ങൾ കടന്നു പോവുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിലെ മണ്ണുത്തിടപ്പള്ളി ദേശീയപാതയിലെ നാലിടങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ കുപ്പിക്കഴുത്തുകൾ, സുപ്രീം കോടതിയുടെ വാക്കുകൾ പ്രകാരമാണ് കുപ്പിക്കഴുത്തുകളുണ്ട്. ആ ഒരു കുപ്പിക്കഴുത്തിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്, ആമ്പല്ലൂർ കുപ്പിക്കഴുത്തിന് മുമ്പിലാണ്. ഇവിടെ ഇന്നലെ 7 കിലോമീറ്ററാണ് ബ്ലോക്ക് ഉണ്ടായിരുന്നത്, ഇപ്പോഴും 3 കിലോമീറ്റർ ഉണ്ട്. ആ കുഴികൾ കണ്ടാൽ തന്നെ നമുക്ക് വ്യക്തമാകും എങ്ങനെയാണ് ഈ വഴിക്ക് വാഹനങ്ങൾ കടന്നു പോവുക എന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയി ഇവിടെ നിന്ന് അങ്ങോട്ട് വാഹനങ്ങളുടെ ഒരു നിരയാണ്. ഏകദേശം 3 കിലോമീറ്റർ ഈ ഭാഗത്ത് തന്നെ അങ്ങോട്ട് വാഹനങ്ങളുടെ നിര. അപ്പം നമുക്ക് ആ കുഴികളിലേക്ക് പോയാൽ ഇതിലൂടെ എങ്ങനെയാണ് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുക എന്നൊരു ചോദ്യം സുപ്രീം കോടതിയുടെ ജസ്റ്റിസ് പോലും ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ പോലും പിന്നെ അദ്ദേഹം സുപ്രീം കോടതിയിൽ വെച്ച് പറയുന്ന സ്ഥിതി ഉണ്ടാകുന്നു. എങ്ങനെയാണ് ഇതിലൂടെ യാത്ര ചെയ്യുക? എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതോ, ഇവർ ടോൾ പിരിവ് നിർത്തി. ടോൾ പിരിവ് നിർത്തിയതോടുകൂടി ടോൾ കമ്പനി പറയുന്നു ഇനി യാതൊരുവിധ സർവീസുകളുമില്ല, മെയിൻ്റനൻസ് ഇല്ല, അതുപോലെ തന്നെ ആംബുലൻസ് സർവീസ് ഇല്ല, കുഴികളടക്കില്ല. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ദുരിതമയമാവുമെന്ന കാര്യത്തിലൊന്നും സംശയമില്ല. ഇതിനാരാണ് ഉത്തരം നൽകേണ്ടത്? ആരാണ് പരിഹാരം കാണേണ്ടത്? സുപ്രീം കോടതിയിൽ ഒരു കേസ് ചലഞ്ച് ചെയ്യുമ്പോൾ ആ കേസിന് മുന്നോടിയായി ടോൾ കമ്പനി പിരിവ് ഇല്ലാത്തതുകൊണ്ട്, പൈസ ഇല്ലാത്തതുകൊണ്ട് ഇനി സർവീസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദേശീയപാതയിലൂടെ അപ്പോൾ നമുക്ക് ഈ കിലോമീറ്ററുകൾ ഇങ്ങനെ നീണ്ടു പോവുകയാണ് സത്യത്തിൽ.
ഇപ്പോൾ ക്യൂ. ഇന്നലെ ഇവിടെ മാത്രമല്ല കേട്ടോ, എല്ലാ വഴികളിലും ഇത് തന്നെയാണ് സ്ഥിതി. ദേശീയപാതയിൽ 4 സ്ഥലങ്ങളിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നുണ്ട്. ആ 4 സ്ഥലങ്ങളിലെയും സ്ഥിതി സമാനമാണ്. ഏകദേശം എല്ലായിടത്തും ഒരു 5-6 കിലോമീറ്റർ മിനിമം ബ്ലോക്ക് ഉണ്ടാവും. തിരക്ക് ഈ അവധി ദിവസങ്ങളാണെങ്കിൽ പറയുവേണ്ട. ഇന്നലെ രാത്രിയൊന്നും ദേശീയപാതയിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. അപ്പോൾ നമുക്ക് ഈ വഴിയിലൂടെ ഇങ്ങനെ പോയാൽ, അങ്ങനെ നടന്നു പോയാൽ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടന്നാൽ Paliyekkara toll plaza എത്തും. ആ ടോൾ പ്ലാസയും കടന്ന് ഈ വാഹനങ്ങളുടെ നീണ്ട നിര പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരാണ് ഇതിന് പരിഹാരം കാണേണ്ടത്, ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് സംബന്ധിച്ച് ആർക്കും ഉത്തരമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ നമ്മൾ ഈ വഴിയിൽ കടന്ന് ഇപ്പുറത്തെ വഴിയിൽ കടന്നാൽ ഇത് സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡിൽ കൊണ്ട് മെയിൻ റോഡ് നിറഞ്ഞു കഴിഞ്ഞു, പ്രധാന ഹൈവേ നിറഞ്ഞു കഴിഞ്ഞു, അതിന് സർവീസ് റോഡും നിറഞ്ഞു കഴിഞ്ഞു. വാഹനങ്ങൾ ഇങ്ങനെ റോഡിന് സൈഡിലൂടെ കിടക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ ഈ കുഴി അടക്കില്ല എന്ന അവസ്ഥ കൂടി വരുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ ദേശീയപാതയിലെ കുഴികൾ ഒരുപാട്,
കോടതിയും അതാണ് പറഞ്ഞത്. ജെയ്സൺ, ഈ റോഡൊന്ന് നന്നാക്കാൻ പറയുന്നു. കാരണം ടോള് പിരിക്കുന്നുണ്ടല്ലോ, പിന്നെ ഈ വഴിയിൽ കുഴി ഇങ്ങനെ ഇടുന്നു, കുഴി മൂടാനായിട്ടുള്ള മടി എന്താണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും മറുപടി ഉണ്ടോ ഇവർക്ക്?
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവർ പൈസ പിരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും കുഴി മൂടിയിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായി മാറുന്നത്. ഇവർ പറയുന്നു ഇപ്പോൾ ടോൾ പിരിവില്ല, ആ ടോൾ പിരിവില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പൈസ തരുന്നില്ല എന്നതാണ്. പക്ഷേ പൈസ ഇവിടെ മെയിൻ്റനൻസ് നടത്തുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇവർ ടോൾ പിരിക്കുന്ന സമയത്തും ഇവർ ഇതൊന്നും ചെയ്തിരുന്നില്ല. കുഴികളുടെ